അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഇന്നത്തെ ചെറിയൊരു വിഭവങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവം കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കണ അറിയാൻ അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഇന്നത്തെ എൻ്റെ ഉച്ചയ്ക്കുള്ള പ്രശ്നം വിഭവങ്ങൾ മമ്പയറിൻ്റെ ഒരു തോരനും കൂണിനെ കൊണ്ടൊരു കറി. അപ്പോൾ നമുക്ക് ആദ്യം മമ്പയർ അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ നമുക്ക് കൂൺകറി ഉണ്ടാക്കാം കേട്ടോ. നമ്മളെ മമ്പയർ അപ്പുറത്ത് കുക്കറിൽ വെന്ത് കിടക്കണ്ടേ, ഒന്നുകൂടി വേവണം. ഇനി പണിയുണ്ട്. ഇനി ഒരൊറ്റ വീസിൽ വന്നാൽ വേഗം വേവും. ചൂടായി വരട്ടെ. ഒരു പുതിയ പാത്രം കേട്ടോ, അടിപൊളിയല്ലേ കാണാൻ. വെളിച്ചെണ്ണ ഒഴിക്കാം, നല്ല വെളിച്ചെണ്ണ ഒഴിക്കണേ. ഈ മമ്പയറിന് ഒന്നുകൂടി തീ കത്തിക്കാം. അപ്പം പിന്നെ അതവിടെ കിടന്ന് വേവുമല്ലോ. ചൂടാവട്ടെ. ആയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് തേങ്ങാ കൊത്തിട്ട് കൊടുക്കാം. ഈ കൂൺ കറിയിലുണ്ടല്ലോ തേങ്ങാക്കൊത്ത്, ചിക്കനുള്ള പോലെ തന്നെ കേട്ടോ, നല്ല ടേസ്റ്റാണ്. നോക്കട്ടെ, കൊടുത്താൽ മതി. ഇനി നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം കൂടി ഒന്ന് മാറട്ടെ. ഈ പായസത്തിൽ തേങ്ങാക്കൊത്തിടുമ്പോൾ നല്ലോണം മൂക്കണം, അതുപോലെ മൂക്കണ്ട കേട്ടോ അതിലേക്ക് കറിയിലേക്ക്. നമുക്കതിലേക്ക് സവാള ചെറുതാക്കി അരിഞ്ഞ് വെച്ച സവാള കേട്ടോ, അതിൻ്റെ പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. നല്ലോണം ചോക്ക വാടണം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഒന്ന് വേഗം വാടാ. വെളിച്ചെണ്ണ പോരെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കാം.
നമ്മളെ മഷൂറിന് എല്ലാ വേവില്ലല്ലോ, അപ്പം അതുകൊണ്ട് ഈ ഉള്ളി ഇതിൽ തന്നെ കടന്ന് നന്നായിട്ട് ചോക്കായി വരുന്നേ. ചിക്കനൊക്കെ ആണെങ്കിൽ ഇതേപോലെ മതി. പിന്നെ അതിൽ കിടന്നങ്ങനെ വേവുമ്പോൾ ഈ ഉള്ളിയൊന്നും പിന്നെ കാണൂല. ഇട്ട് കൊടുക്കാം. മല്ലിയും മുളകും കൂടി പൊടിച്ചതാട്ടോ, ഇത് കൂട്ടി പൊടിച്ചതാണ്. ഒന്നര ടീസ്പൂൺ. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂട്ടിയിളക്കി കൊടുക്കാം. വറുത്ത് പൊടിച്ചതുകൊണ്ട് മൂക്കാനൊന്നും വല്ലാതെ ഉണ്ടാവില്ല കേട്ടത്. എനിക്ക് തക്കാളി, ഒരു തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട്, അത് ഇതിൽ ചേർക്കാം. നല്ല പുളി വേണ്ട വെച്ചിട്ടാ ഒരു തക്കാളി യൂസ് ചെയ്തിട്ടോ. ഈ മല്ലി മുളകൊക്കെ വറുത്ത് പൊടിച്ചതുകൊണ്ടേ നല്ലൊരു മണമുണ്ട് കേട്ടോ അതിന്. നമ്മൾ വീട്ടിൽ തന്നെ ഒന്നിച്ച് കൂട്ടി പൊടിപ്പിച്ചതാണ് മില്ലിൽ കൊണ്ടുപോയിട്ട്. അപ്പോൾ അതിൽ ഞാൻ കറിവേപ്പിൻ്റെ ഇല, ഉലുവ, അങ്ങനെ ഉഴുന്ന്, കുരുമുളക് അങ്ങനെ എല്ലാം കൂട്ടിയാണ് ഞാൻ പൊടിപ്പിച്ചിട്ട്. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ നല്ലൊരു വാസനയാണ്. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് ക്ലിയർ ആകട്ടെ. സ്പൂണ് കളറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് ചൂടുവെള്ളം കേട്ടോ. ഇനി നമ്മൾ കുറച്ച് ഉപ്പ് ഇതിലിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഉപ്പുണ്ടോയെന്ന് നോക്കിയാൽ കുറവാണ്. ഇനി ഇത് തിളക്കട്ടെ.
ഇതിൽ കൂനിട്ട് കൊടുക്കാം. റോസ്റ്റ് ആണെങ്കിൽ നമ്മളിതിൽ വെള്ളം ഒഴിക്കണ്ട കേട്ടോ, കാരണം കൂണിൽ തന്നെ ഉണ്ടാവും വെള്ളം. പക്ഷെ ഞാൻ കുറച്ച് കറിയോട് കൂടിയുള്ള ഗ്രേവിയാണ് ഉണ്ടാക്കണത്. ചോറിനും ചപ്പാത്തിക്കൊന്നും വേറെ കറി വേണ്ട ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴേ. അപ്പം ഞാൻ രാവിലെ ചായക്ക് ഉള്ള കറിയും കൂടിയാണ് ഇതിലുണ്ടാക്കണത്, നൂൽപുട്ടിനുള്ള കറി. നമുക്കതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കണം. ശരി, നമ്മൾ വീട്ടിൽ പൊടിച്ചുണ്ടാക്കിയതാട്ടോ. ഇതൊരു പത്ത് മിനിറ്റ് കിടന്ന് വേവട്ടെ കേട്ടോ. ഉപ്പും ഇതൊക്കെ ചെക്ക് ചെയ്യുക, ഉണ്ടോ നോക്കുക. എല്ലാവർക്കും ഇതുണ്ടാക്കാൻ അറിയാം. ഇന്നത്തെ എൻ്റെ വിഭവം കാണിച്ചോ കേട്ടോ. അപ്പം നമ്മുടെ കറി റെഡിയായി കേട്ടോ. ഉണ്ടോ, തീ ഓഫാക്കി. നമുക്കതിലേക്ക് കുറച്ച് ഇവിടെ കരുവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. എന്നിട്ട് മല്ലിയില കൂടി ഇട്ട് കൊടുത്തു. ആ തേങ്ങേൻ്റെ കൊത്ത് കടിക്കുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൊണ്ടു. പല വിധത്തിലും നമ്മൾ ഉണ്ടാക്കണുണ്ട്. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു കേട്ടോ. നമുക്കിത് നമ്മളെ മമ്പയർ വറ ഉപ്പിട്ടെടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ വെള്ളം ഒന്ന് വറ്റട്ടെ. അപ്പം നമുക്ക് മമ്പയറൊന്ന് വറവിടാം. നന്നായിട്ട് ചൂടാവട്ടെ. കടുകിട്ടു.
പൊട്ടി ഒക്കെ പൊട്ടി ഉള്ളി പച്ചമുളക് ഇട്ടെടുത്ത് കറിവേപ്പിൻ്റെ കൂടെ ഇതൊക്കെ ഇട്ടു കേട്ടോ. ചതച്ച മുളകുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ നമ്മളിപ്പോൾ ചതച്ച മുളക് അങ്ങനെ പൊടിച്ച് വെക്കൂല, എല്ലാത്തിലും നമ്മളങ്ങനെ ഉപയോഗിക്കൂല. പണ്ടുള്ള ആൾക്കാർ പറയും നാളെ ഈ മുളകിൻ്റെ തൊലി വയറിൻ്റെ കുടൽമേലൊക്കെ പോയി ഒട്ടും, അതുകൊണ്ട് നന്നായിട്ട് മുളക് അരയ്ക്കണം. മമ്മി അമ്മീമ്മേൽ അരച്ചിട്ടാണല്ലോ നമ്മളന്നൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ എൻ്റെ അച്ഛമ്മയൊക്കെ പറയുന്നിട്ടുണ്ട് നന്നായിട്ട് മുളക് അരയണം, അല്ലെങ്കിൽ മുളകിൻ്റെ തൊലി വന്ന് നമ്മളെ കുടലിൻ്റെ പൊട്ടി പിടിച്ച് നിൽക്കും. ആ ഒരു ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാവുകൊണ്ട് ഞാൻ ആ ചതച്ച മുളക് വല്ലാതെ ഉപയോഗിക്കാറില്ല. നമ്മൾ ചെറുപ്പത്തിൽ ഓരോന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അത് നമുക്ക് മനസ്സിലങ്ങോട്ട് കയറുമല്ലോ. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. എനിക്ക് കുറച്ച് തേങ്ങേൻ്റെ പീരട്ടെടുക്കാം, ചിരകിയതിട്ടോ. മൂത്ത് വന്നിട്ട് നമുക്കിതിലേക്ക് ഇതൊഴിച്ചെടുക്കാം. കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ അത് കഴിക്കാൻ നല്ല രസമല്ലേ? ആരെങ്കിലും അങ്ങനെയൊക്കെ കഴിച്ച് നോക്കാറുണ്ടാവോ അറിയില്ല. ഒന്ന് കഴിച്ച് നോക്കി നോക്കൊണ്ടു. ഇങ്ങനെ മമ്പയർ വെച്ചിട്ട് കട്ടൻ ചായ, മുതിര, മമ്പയർ, ചെറുപയറൊക്കെ കട്ടൻ ചായയും കൂട്ടി കുടിക്കാൻ നല്ല രസമാണ്. എത്ര വെള്ളത്തിലുണ്ടായാലും ഈ വെള്ളത്തിലിരുന്ന് വറ്റി പോകട്ടോ. ഉപ്പുണ്ടോ നോക്കട്ടെ. മതി. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ ഇത്രയേ ഉള്ളൂ. മീനൊന്നുമില്ല, കൂനുണ്ടാകുമ്പോൾ പിന്നെ മീൻ വേണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഒരു കമൻറ്റ് ഇടുക ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.